അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവൾ കണ്ട കാര്യം പറഞ്ഞു. എന്ത് ചെയ്തെന്നുള്ളത് പറയൂ നിങ്ങള്.
വീഡിയോ ഓഫ് ചെയ്യാതെ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല. എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്.
എന്താ പറ?
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കും?
വീടിന്റെ വഴി എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ, ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത് എടുക്കുന്നതിന്?
ഇത് ഞങ്ങളുടെ വീട്.
ഞാൻ എന്താ കണ്ടെന്നാണ്. ഞാൻ എന്റെ ഭാര്യയും ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തല വെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ നിങ്ങൾ ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ.
മേ ബി ഈ സ്റ്റോറി കാർ പാർക്ക് ചെയ്ത ഭർത്താവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞാലും യാദൃശ്ചികമായി അത് കണ്ട് വിഷയമുണ്ടാക്കിയ പെണ്ണിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞാലും ഇവിടെ യൂട്യൂബ് തന്നെ വില്ലൻ. ഈ ഒരു പ്രശ്നം ഇങ്ങനെ ആയതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? വൈറലാകാനായിട്ട് ഇമോഷണൽ പീക്കിലെടുത്ത ഡിസിഷൻ. ഭർത്താവ് ഭാര്യയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാതിരുന്നിരുന്നെങ്കിൽ, കാറ് അവിടെ പാർക്ക് ചെയ്ത് അവരിരുവരും വിശ്രമിക്കാതിരുന്നിരുന്നെങ്കിൽ, പെൺകുട്ടി ഡ്യൂട്ടിക്ക് പോകാതിരുന്നിരുന്നെങ്കിൽ, പെൺകുട്ടി വരുന്ന വഴിയിൽ അവരെ കാണാതിരുന്നിരുന്നെങ്കിൽ, അവരുടെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാതിരുന്നിരുന്നെങ്കിൽ, വീഡിയോ എടുക്കുന്ന സമയത്ത് ഫോണിൻ്റെ ബാറ്ററി ഡൗൺ ആയിരുന്നിരുന്നെങ്കിൽ, ഭർത്താവ് കാറ് വാങ്ങാതിരുന്നിരുന്നെങ്കിൽ, ഭർത്താവ് ഒരിക്കലും കല്യാണം കഴിക്കാതിരുന്നിരുന്നെങ്കിൽ, റോഡ് കോൺക്രീറ്റ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ, അവിടെ കാടും പടലും മൂടിക്കിടന്ന് പാമ്പ് കയറി വിജനമായിരുന്നിരുന്നെങ്കിൽ, life will be more different. Karma is a boomerang. അത് നമ്മൾ എത്ര ദൂരം തൂക്കി എറിഞ്ഞാലും കറക്റ്റായിട്ട് നമ്മുടെ മുന്നിക്കും.
uthira kayangal.